വെള്ളൂട ദുർഗാ ഭഗവതി ക്ഷേത്രം ശ്രീമദ് ഭാഗവത നവാഹയജ്ഞം ഒക്ടോബർ നാല് മുതൽ പതിമൂന്ന് വരെ തീയതികളിൽ നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ആഘോഷ കമ്മിറ്റി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പ്രസിദ്ധമായ വെള്ളൂട ദുർഗാ ഭഗവതി ക്ഷേത്രം ശ്രീമദ് ഭാഗവത നവാഹയജ്ഞം ഒക്ടോബർ നാല് മുതൽ പതിമൂന്ന് വരെ തീയതികളിൽ യജ്ഞാചാര്യൻ മാങ്കുളം ഗോവിന്ദൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ നടക്കുമെന്ന് ആഘോഷ കമ്മിറ്റി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഏകദേശം ഒരു പതിനെട്ട് വർഷമായി വെള്ളുട ശ്രീ ദുർഗാ ഭഗവതി ക്ഷേത്രത്തിൽ ആറ്റിങ്ങൽ ക്ഷേത്രത്തിൽ പൊങ്കാല നടക്കുമ്പോൾ കാസർഗോഡ് ജില്ലയിൽ എല്ലാ ഭക്തജനങ്ങളും കൂടി പങ്കെടുക്കുന്ന ഒരു പൊങ്കാല പരിപാടി നടക്കുന്നത്. ഏകദേശം ഒരു മൂന്ന് മൂന്നര ആയിരം ആൾ പൊങ്കാല ഇടാൻ വരും. അന്ന് ഒരു പത്തായിരം ആൾ ചേരും അവിടെ. ഇപ്പോൾ ജീർണോദ്ധാരണം കഴിഞ്ഞ് പുനഃപ്രതിഷ്ഠ കഴിഞ്ഞ ശേഷം എല്ലാ വർഷവും കൂടി ഈ പരിപാടി നല്ലപോലെ നടക്കുന്നുണ്ട്. ഇപ്രാവശ്യം നവരാത്രി സമയത്ത് തന്നെ ഒരുപക്ഷെ കാസർഗോഡ് ജില്ലയിൽ അത്യപൂർവമായി നടന്ന ഒരു പരിപാടിയാണ് ശ്രീമദ് ദേവി ഭാഗവത നവാഹയജ്ഞം.
ഒരു പത്തിരുപത് വർഷം മുമ്പ് അവിടെ ശരിക്കും വലിയ തോതിലുള്ള കാടും അവിടെ ഒരു കിണറും ഇന്ന് അമ്പലത്തിൻ്റെ ആ മണിക്കിണറും അതുപോലെ തന്നെ ശ്രീകോവിലൊരു പൊട്ടിപ്പൊളിഞ്ഞ തറയും മാത്രമാണ് അവശേഷിച്ചിരുന്നത്. ബാക്കിയെല്ലാം തന്നെ പണ്ട് കാലങ്ങളിൽ ടിപ്പു സുൽത്താൻ്റെ ആ ക്ഷേത്ര അക്രമ കാലത്ത് നടന്ന അങ്ങനെ അവർ നശിച്ചു പോയി എന്നുള്ളതാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. അങ്ങനെയുള്ള ഒരു ക്ഷേത്രം ശരിക്കും മറ്റ് പ്രദേശങ്ങളെ അപേക്ഷിച്ച് ഏതൊരു ക്ഷേത്രവും ആ ഗ്രാമങ്ങളിൽ ആ ഗ്രാമക്ഷേത്രമായി ഇരിക്കുന്നുണ്ടെങ്കിലും ഈ പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം ചുറ്റുപാടും തന്നെ ഒരു വളരെ ഒരു ആൾക്കാർ താമസമില്ലാത്ത ഒരു പ്രദേശത്താണ് വെള്ളൂട ദുർഗാ ഭഗവതി ക്ഷേത്രം സ്ഥിതി ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ക്ഷേത്രം ജില്ലയിലെ മൊത്തം ജനങ്ങളും ഭക്തജനങ്ങളും ഏറ്റെടുത്തുകൊണ്ട് തന്നെ ആണ് ഇന്നും നടന്നു പോകുന്നത്.
നാലിന് രാവിലെ ഒൻപത് മണിക്ക് മഹാമൃത്യുഞ്ജയ ഹോമം, പത്ത് മണിക്ക് കലവറ നിറയ്ക്കൽ, വൈകിട്ട് അഞ്ചിന് ആചാരവരണം, ദീപപ്രകാശനം, ദേവി ഭാഗവത മഹാത്മ്യ പ്രഭാഷണം. എല്ലാ ദിവസവും രാവിലെ ആറു മണി മുതൽ ലളിതാ സഹസ്രനാമാർച്ചന ജപവും ഏഴിന് ഗണപതി ഹോമവും നടക്കും. എട്ടിന് വൈകിട്ട് അഞ്ചിന് സർവൈശ്വര്യ വിളക്ക് പൂജ, പത്തിന് വൈകിട്ട് അഞ്ചിന് പാർവതി സ്വയംവര ഘോഷയാത്ര, തുടർന്ന് തിരുവാതിരക്കളി. പതിനൊന്നിന് വൈകിട്ട് ആറ് മുപ്പതിന് കുമാരി പൂജ, ഏഴിന് പുസ്തകം വെപ്പ്, പന്ത്രണ്ടിന് മഹാനവമി നാളിൽ രാവിലെ ഏഴ് മുതൽ വാഹനപൂജ, വൈകിട്ട് ആറിന് വിദ്യാഗോപാലർച്ചന, പതിമൂന്നിന് വിജയദശമി നാളിൽ രാവിലെ ഏഴ് മുപ്പതിന് പുസ്തകമെടുപ്പ്, എട്ട് മണി മുതൽ വിദ്യാരംഭം. രാവിലെയും വൈകിട്ടും കോട്ടപ്പാറയിൽ നിന്നും വാഹന സൗകര്യം ഏർപ്പെടുത്തിയതായും ഭാരവാഹികൾ അറിയിച്ചു. ആഘോഷ കമ്മിറ്റി ചെയർമാൻ രവീശ തന്ത്രി, രക്ഷാധികാരിമാരായ M Sankaran Namboothiri, U Narayanan Nair, general convener K Surendran, ക്ഷേത്രം president T V Gopalan, treasurer M Rajan Karakode, P V Sunilkumar എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kanhangad.